കേരളത്തിന് കേന്ദ്രത്തിന്റെ സമ്മാനം. പാലക്കാട് ഒരു ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി. എന്താണ് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റി? എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെ യുവാക്കൾക്കും തൊഴിലന്വേഷകർക്കും അത് പ്രയോജനപ്പെടുക? നേരിട്ടും അല്ലാതെയും സംസ്ഥാനത്തിന്റെ വാണിജ്യ വ്യവസായ രംഗത്ത് അത് എത്രത്തോളം സ്വാധീനം ചെലുത്തും? നമുക്ക് ഒന്ന് നോക്കാം. പത്ത് സംസ്ഥാനങ്ങളിലെ ആറ് പ്രധാന ഇടനാഴികളിലൂടെ ആസൂത്രണം ചെയ്തിരിക്കുന്ന പദ്ധതികളിൽ ഒന്നാണ് പാലക്കാടിനും ലഭിച്ചത്. പാലക്കാട് തുറന്നിടുന്ന വലിയ സാധ്യതകളുടെ അടിസ്ഥാനത്തിലാണ് ഇവിടം തിരഞ്ഞെടുക്കപ്പെട്ടത്. റോഡ്, റെയിൽ, വ്യോമ, തുറമുഖ ഗതാഗത സൗകര്യങ്ങൾ ഉൾപ്പെടെ പരിഗണിക്കപ്പെട്ട ഘടകങ്ങളാണ്. കോയമ്പത്തൂർ, കൊച്ചി വിമാനത്താവളങ്ങളിലേക്കും കൊച്ചി തുറമുഖത്തിലേക്കുമുള്ള ദൂരക്കുറവ് പദ്ധതിക്കുള്ള സാധ്യതകൾ കൂടുതൽ സജീവമാക്കി. പാലക്കാട് പുതുശ്ശേരിയിലായിരിക്കും സ്മാർട്ട് ഇൻഡസ്ട്രിയൽ സിറ്റി ഒരുക്കുക. വലിയ വ്യവസായിക നഗരങ്ങളെ പോലെ തന്നെയായിരിക്കും സ്മാർട്ട് ഇൻഡസ്ട്രിയൽ സിറ്റിയും പ്രവർത്തിക്കുക. വലിയ വാണിജ്യ സൗകര്യങ്ങളാണ് ഒരുക്കുക. ഇരുപത്തിനാല് മണിക്കൂറും വൈദ്യുതിയും വെള്ളവും സർക്കാർ ഉറപ്പുവരുത്തുന്ന പ്ലഗ് ആൻഡ് പ്ലേ ഇൻഫ്രാസ്ട്രക്ചർ സൗകര്യം, നിക്ഷേപകർക്ക് എളുപ്പത്തിൽ ഭൂമി ലഭിക്കുന്ന വാക്ക് ടു വർക്ക് സൗകര്യം തുടങ്ങിയവയാണ് സംരംഭകരെ കൂടുതൽ ആകർഷിക്കുക. ഏകജാലക സംവിധാനത്തിലൂടെ അതിവേഗം പ്രൊജക്ടുകൾ തുടങ്ങാൻ അനുയോജ്യമായ സാഹചര്യം ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികളിൽ ഉണ്ടാകും. രാജ്യത്താകമാനം ഒരുങ്ങുന്ന പന്ത്രണ്ട് ഇൻഡസ്ട്രിയൽ സ്മാർട്ട് സിറ്റികളുടെ ഗണത്തിലാണ് പാലക്കാടും ഇടം പിടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കണക്കനുസരിച്ച് കേരളത്തിലെ തൊഴിലില്ലായ്മ നിരക്ക് മുപ്പത്തിയൊന്ന് പോയിന്റ് നാല് ശതമാനമായെന്നാണ് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. അരലക്ഷത്തിലധികം പേർക്ക് നേരിട്ടും അതിലേറെ പേർക്ക് പരോക്ഷമായും തൊഴിൽ ലഭ്യമാക്കുന്ന ഇൻഡസ്ട്രിയൽ കോറിഡോറിലൂടെ കേരളത്തിന്റെ യുവതയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുകയാണ് കേന്ദ്ര സർക്കാർ. മെഡിക്കൽ, കെമിക്കൽ, മെക്കാനിക്കൽ ഉൽപ്പന്നങ്ങൾ, നോൺ മെറ്റാലിക്, പ്ലാസ്റ്റിക്, റബ്ബർ തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണവും വിപണനവും കയറ്റുമതിയുമൊക്കെയാണ് സ്മാർട്ട് സിറ്റിയിൽ ഉദ്ദേശിക്കുന്നത്. പുതിയ വ്യാവസായിക നഗരങ്ങൾ ആഗോള നിലവാരത്തിലുള്ള ഗ്രീൻഫീൽഡ് സ്മാർട്ട് സിറ്റികളായി വികസിപ്പിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. മാത്രമല്ല, ഇത്തരം വ്യാവസായിക നഗരങ്ങൾ ആ മേഖലയുടെ സമഗ്ര പരിവർത്തനത്തിനുള്ള വളർച്ചാ കേന്ദ്രങ്ങളായിട്ടാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഒരു അന്താരാഷ്ട്ര ഇൻഡസ്ട്രിയൽ ഹബ്ബായും പാലക്കാടിനെ മാറ്റിയെടുക്കാനാകും. ദേശീയ വ്യാവസായിക ഇടനാഴിയുടെ ഭാഗമായി ഒരുങ്ങുന്ന പദ്ധതി കേരളത്തെ മറ്റൊരു ലെവലിൽ എത്തിക്കുമെന്നത് തന്നെയാണ് പ്രതീക്ഷ.